രാത്രിയിൽ ചിഞ്ചുമോൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നത് കേട്ടാണ് സിത്താര ഞെട്ടിയുണർന്നത്. മോളെ മെല്ലെ തട്ടിയുറക്കി വീണ്ടും കിടത്തുമ്പോൾ അവൾ വിളിച്ചു പറഞ്ഞത് ഓർത്തെടുക്കാൻ ശ്രമിച്ചത് ഒരു ഞെട്ടലോടെയാണ്. ചേട്ടായി വേണ്ട, എനിക്ക് വേദനയെടുക്കുന്നു, എന്നെ ഒന്നും ചെയ്യല്ലേ, നമുക്ക് വീട്ടിൽ പോകാം, അമ്മ വഴക്ക് പറയും, വിടന്നേ. ദൈവമേ, അവൾ സ്വപ്നം കണ്ടതായിരിക്കുമോ? അതോ ഛേ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ചിന്തകൾ കാടുകയറിപ്പോകുന്നത് കണ്ട് അവൾ തലകുടഞ്ഞു. അവൾ ഏട്ടായി എന്ന് വിളിക്കുന്നത് ഭർത്താവിൻ്റെ പെങ്ങളുടെ മകനായ അപ്പുവിനെയാണ്. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന അവൻ അവധി പ്രമാണിച്ച് കുറച്ചു ദിവസമായി അവരുടെ കൂടെയാണ്. അമ്മയും മകളും മാത്രമായതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴൊക്കെ അവർക്കൊപ്പം കൂടി അടിച്ചു പൊളിക്കാനായി ഇടയ്ക്ക് എത്താറുള്ളതാണ്. അപ്പു വന്നു കഴിഞ്ഞാൽ പിന്നെ അവനാണ് മോളെയും കൊണ്ട് നഴ്സറിയിലേക്ക് പോകുന്നത്. അവൾക്കും ചേട്ടായിയെ വലിയ കാര്യമാണ്. അവൻ്റെ ഒപ്പം സ്കൂട്ടറിൽ പോകാൻ അവൾക്ക് വലിയ ഇഷ്ടമാണ്. പോകുന്ന വഴി ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുകയും പാർക്കിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാറുണ്ടവൻ. പക്ഷേ ഇപ്പോൾ മകൾ പറഞ്ഞത് കേട്ടിട്ട് എന്തോ പന്തികേട് മണക്കുന്നു. എന്തായാലും നേരം പുലരട്ടെ, മോളോട് തന്നെ എല്ലാം ചോദിച്ചറിയണം. പക്ഷേ അവൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായിരുന്നോ എന്ന് പോലും താൻ ശ്രദ്ധിച്ചിരുന്നില്ല. സ്വന്തം അനന്തരവനാണല്ലോ എന്നൊരു വാത്സല്യം മാത്രമായിരുന്നു തനിക്കും രാജീവേട്ടനും അവനോടുണ്ടായിരുന്നത്. അന്ന് എത്ര ശ്രമിച്ചിട്ടും സിതാരയ്ക്ക് പിന്നീട് ഉറങ്ങാൻ സാധിച്ചില്ല. ഒരമ്മയെന്ന നിലയിൽ താൻ പരാജയപ്പെട്ടോ എന്നൊരാശങ്ക വിട്ടൊഴിയുന്നില്ല. പലപ്പോഴായി ചിലതൊക്കെ മകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ എന്താ അവൾ ഇതുവരെ ഈ കാര്യം തന്നോട് പറയാതിരുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. പെൺമക്കളെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു സൂക്ഷിച്ചു വേണം വളർത്താനെന്ന് പലപ്പോഴും അമ്മ പറയാറുള്ളത് അവൾ ഓർത്തു. വെറും നാല് വയസ്സ് മാത്രമുള്ള കുട്ടിയാണ്. അവൾക്ക് ചേട്ടായിയോടൊപ്പം പുറത്തു പോകുന്നത് വലിയ ഇഷ്ടവുമാണ്. അതുകൊണ്ട് മാത്രമാണ് താൻ ഇതുവരെയും അതൊന്നും ശ്രദ്ധിക്കാതെ പോയതും. ഈ കുഞ്ഞു ശരീരത്തെ അവൻ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വിടില്ല ഞാൻ അവനെ. അവൾ പകയോടെ അണപ്പല്ലുകൾ ഞെരിച്ചു. ആലോചനകളുടെ വിഴുപ്പ് ഭാണ്ഡവും ചേർത്ത് പിടിച്ച് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ കാപ്പിയുമായി ഹാളിലെത്തുമ്പോൾ അപ്പു എഴുന്നേറ്റ് പേപ്പർ വായിച്ചുകൊണ്ട് വരാന്തയിൽ ഇരിപ്പുണ്ടായിരുന്നു. നിനക്കെന്നാണ് അപ്പു ക്ലാസ് തുടങ്ങുന്നത്? അവൻ തലയുയർത്തി നോക്കി. കാപ്പിയുമായി നിൽക്കുന്ന സിത്താരയെ അവൻ കണ്ടു. അത് മാമി, രണ്ടാഴ്ച കൂടിയുണ്ട്. അവൾ മറുപടിയൊന്നും പറയാതെ കാപ്പിക്കപ്പ് അവനെ ഏൽപ്പിച്ചു. തിരികെ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവനെ എങ്ങനെ ഒഴിവാക്കുമെന്നാണ് അവൾ ചിന്തിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് വയ്ക്കുന്ന തിരക്കിലായിരുന്നു സിത്താര. പിന്നെ കുറേയേറെ നേരത്തേക്ക്. മകൾക്കുള്ള പാലുമായി മുറിയിലേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ചിഞ്ചു അപ്പുവിൻ്റെ മടിയിലിരിക്കുന്നു. ഇന്നലെ വരെ ഇങ്ങനെയൊരു കാഴ്ച തന്നിലൊരു വികാരവും സൃഷ്ടിക്കുമായിരുന്നില്ല എന്നവൾ ഓർത്തു. പക്ഷേ ഇനി അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. കാലം മാറിയിരിക്കുന്നു. അതോ മനുഷ്യനോ? എന്തായാലും ഇനി ഇത് അനുവദിച്ചുകൂടാ. മുഖത്ത് ആവുന്നതും ഒരു മയം വരുത്താൻ ശ്രമിച്ചു.
മോളെ വാ, അമ്മ കുളിപ്പിക്കാം, നമുക്ക് നഴ്സറിയിൽ പോകണ്ടേ? വേണ്ട, എന്നെ ചേട്ടായി കുളിപ്പിച്ചാൽ മതി. അത് കേട്ട് ഒരു വിറയൽ അവളിലൂടെ പാഞ്ഞുപോയി. നിനക്ക് നാണമില്ലേ ചിഞ്ചു? പെൺകുട്ടികളെ അമ്മമാരാണ് കുളിപ്പിക്കുന്നത്, അല്ലാതെ ഏട്ടനല്ല, കേട്ടല്ലോ? അമ്മയുടെ മുഖം ചുവക്കുന്നത് കണ്ടിട്ടാവണം അവളൊന്നും മിണ്ടാതെ അനുസരണയുള്ള കുട്ടിയായി വേഗം അവളുടെ കൂടെ ചെന്നു. സിത്താര മകളെ കുളിപ്പിച്ച് ആഹാരവും കൊടുത്ത് ഒരുക്കി. പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോയി അവളും കുളിച്ചെന്ന് വരുത്തി റെഡിയായി. മോളെയും കൊണ്ട് പോകാനിറങ്ങുന്നത് കണ്ട് അപ്പു മുറ്റത്തേക്കിറങ്ങി വന്നു. ഞാൻ കൊണ്ടുവിടാമല്ലോ മോളെ, മാമി വെറുതെ ബുദ്ധിമുട്ടണ്ട, കീ ഇങ്ങു തന്നേരെ. ചിഞ്ചുവിനെ ഒന്ന് നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് തലേന്ന് രാത്രിയിൽ കണ്ട അതേ ഭയപ്പാട്. നെഞ്ചിൽ കൂടുകൂട്ടിയിരുന്ന കനലുകൾ വീണ്ടും എരിയാൻ തുടങ്ങി. എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാനുണ്ട് എന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളത് പറഞ്ഞത്. അവൻ്റെ പ്രതികരണം എന്താണെന്ന് നോക്കിയില്ല. സ്കൂട്ടർ പതുക്കെയാണ് വിട്ടത്. പോകുന്ന വഴിയിൽ മോൾക്ക് പലതും പറഞ്ഞു കൊടുത്തു. ചേട്ടായി ഇനി നഴ്സറിയിൽ പോകാൻ വിളിച്ചാൽ വരുന്നില്ല, അമ്മയുടെ ഒപ്പം പൊയ്ക്കോളാം എന്ന് പറയണം. പിന്നെ റൂമിൽ വെച്ച് മോളുടെ അടുത്ത് അനാവശ്യമായി തൊടാനോ പിടിക്കാനോ വന്നാൽ അമ്മയെ വിളിക്കണം, അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തണം. അനാവശ്യമായി ആരെയും ദേഹത്ത് തൊടാൻ അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ അവൾ നിഷ്കളങ്കതയോടെയാണ് ചോദിച്ചത്, അപ്പോൾ അമ്മേ, അച്ഛ വരുമ്പോൾ എന്നെ എടുക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുമല്ലോ? ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവളൊന്ന് പരുങ്ങി. മോളെ, പെൺകുട്ടികൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ അച്ഛനോടായാലും ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. മോളിപ്പോൾ കൊച്ചുകുട്ടിയായതുകൊണ്ടാണ് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകാത്തത്. അമ്മയൊരു കാര്യം ചോദിച്ചാൽ മോളൂട്ടി സത്യം പറയോ? അവൾ ഒരു പ്രത്യേക രീതിയിൽ തല ചെരിച്ചു പിടിച്ചുകൊണ്ട് സിത്താരയെ ഉറ്റുനോക്കി. പറയാലോ, ചേട്ടായി മോളെ അമ്മ അടുത്തില്ലാത്തപ്പോൾ ഉപദ്രവിക്കാറുണ്ടോ? അവളൊന്നും മിണ്ടാതെ കടന്നുപോകുന്ന വാഹനങ്ങളെ എണ്ണാൻ തുടങ്ങി. അതോടെ സിത്താരയുടെ വേവലാതി ഇരട്ടിച്ചു. അമ്മൂട്ടിയല്ലേ ചോദിക്കുന്നത്, പറ മുത്തേ, ചേട്ടായി മോളുടെ ദേഹത്തൊക്കെ പിടിച്ച് വേദനിപ്പിക്കാറുണ്ടോ? അവൾ ശബ്ദിക്കുന്നതേയില്ല. സിത്താര സ്കൂട്ടർ വഴിയോരത്തുള്ള വാഗച്ചുവട്ടിലേക്ക് ഒതുക്കി നിർത്തി. എന്നിട്ട് ചിഞ്ചുമോളെ തനിക്ക് അഭിമുഖമായി നിർത്തി കുനിഞ്ഞുപോയ മകളുടെ മുഖം പിടിച്ചുയർത്തി. മോൾ ആരെയെ പേടിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത് വലിയ കുറ്റമാണ്, അറിയോ? കൊച്ചുകുട്ടികളെ ഉപദ്രവിക്കുന്നവരെ വെറുതെ വിടാൻ പാടില്ല. അതുകൊണ്ടല്ലേ അമ്മ ചോദിക്കുന്നത്. അമ്മയ്ക്കെല്ലാം അറിയാം. ഇനി ചിഞ്ചു ഒന്നും പറയാതിരുന്നാൽ അമ്മ നിന്നോട് മിണ്ടില്ല, നോക്കിക്കോ. ആ ഭീഷണി ഏറ്റെന്ന് തോന്നി. അമ്മ ഒരു നിമിഷം പോലും മോളോട് പിണങ്ങിയിരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ അമ്മയുടെ കയ്യിൽ മെല്ലെ പിടിച്ചു. ആ കുഞ്ഞിക്കൈകൾ അപ്പോൾ വല്ലാതെ തണുത്തു മരവിച്ചിരുന്നു. ആരോടെങ്കിലും പറഞ്ഞാൽ അമ്മയെ കൊല്ലുമെന്ന് പറഞ്ഞ് ചേട്ടായി എന്നെ പേടിപ്പിച്ചു. അതുകൊണ്ടാ അമ്മേ ഞാനൊന്നും പറയാഞ്ഞത്.
അവളുടെ കുഞ്ഞിക്കണ്ണുകളിൽ പേടിയുടെ പരൽമീനുകൾ നീന്തിത്തുടിക്കുന്നു. വൈകിട്ട് ചേട്ടായി എന്നെ വിളിക്കാൻ വരുമ്പോൾ പാർക്കിൽ കൊണ്ടുപോകും. അവിടെ ആരുമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ ഓരോന്നൊക്കെ ചെയ്യും. ഇഷ്ടമില്ലാത്തതൊക്കെ ചെയ്യാൻ നിർബന്ധിപ്പിക്കും. മോൾക്ക് ഛർദ്ദിക്കാൻ വരും അപ്പോൾ. ചിലപ്പോൾ വേദന സഹിക്കാൻ പറ്റില്ല അമ്മേ, ഞാൻ കരഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറയും. എന്നിട്ട് അമ്മയോട് പറയാതിരിക്കാൻ എനിക്ക് ഒത്തിരി മിഠായിയും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു തരും. ഇനി അമ്മ എന്നെ നഴ്സറിയിൽ കൊണ്ടുപോയാൽ മതി അമ്മേ. അവളുടെ കുഞ്ഞിക്കണ്ണിൽ നിന്ന് തുളുമ്പിയിറങ്ങിയ കണ്ണുനീർ തൻ്റെ നെഞ്ചിലേക്ക് ഒരു തീനാളമായി പതിക്കുമ്പോൾ സിത്താരയുടെ കൈകളിലേക്ക് വല്ലാത്തൊരു ശക്തി ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ സ്കൂട്ടർ എടുത്തു. മോളെ നഴ്സറിയിലാക്കി തിരികെ വരുമ്പോൾ അപ്പു വാതിൽ തുറന്നിട്ട് സിറ്റൗട്ടിലിരുന്ന് മൊബൈലിൽ എന്തോ നോക്കി രസിച്ചിരിക്കുന്നത് കണ്ട് തികട്ടി വന്ന കോപം അണപൊട്ടാതെ ഇരിക്കാൻ പാടുപെട്ടു. ഇത്തിരിയില്ലാത്ത ഒരു കൊച്ചു കുഞ്ഞിനെ വെറുതെ വിടാത്തവൻ നാളെ തൻ്റെ നേരെ തിരിയില്ലെന്ന് എന്താണ് ഉറപ്പ്? രാജീവേട്ടനോട് പറയണോ വേണ്ടയോ എന്നവൾ തിരിച്ചും മറിച്ചും ചിന്തിച്ചു. സ്വന്തം അനന്തിരവനാണ്. താൻ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അത് വിശ്വസിക്കണമെന്നില്ല. ഒടുവിൽ അവൻ ഇവിടെ വന്ന് നിൽക്കുന്നതിലുള്ള ഇഷ്ടക്കേട് കൊണ്ടാണെന്ന് ആങ്ങളെയും പെങ്ങളും കൂടി പറഞ്ഞുണ്ടാക്കും. കൂടുമ്പോൾ അവരൊക്കെ എപ്പോഴും ഒറ്റക്കെട്ടാണ്. വേണ്ട, ഇത് തനിക്ക് മാത്രം തീർക്കാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ താനൊരമ്മയായി ഇരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഉച്ചയ്ക്ക് അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോഴാണ് സിതാര മെല്ലെ വിഷയമെടുത്തിട്ടത്. അപ്പോ ഞാനും മോളും കൂടി നാളെ എൻ്റെ വീട് വരെയൊന്ന് പോകുക. അമ്മയ്ക്ക് സുഖമില്ലെന്ന് കുറച്ചു മുൻപ് ഫോൺ വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞേ ഇനി തിരിച്ചു വരൂ. നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്നാൽ നിനക്കത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് അപ്പു വീട്ടിലേക്ക് പോയിക്കോ. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നറിഞ്ഞിട്ട് വേണം എന്തെങ്കിലും തീരുമാനിക്കാൻ. അതിനെന്താ മാമി, ഞാനും കൂടെ വരാമല്ലോ. അവൻ പോകുന്ന ലക്ഷണമില്ല. അയ്യോ വേണ്ട, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റാക്കേണ്ടി വന്നാൽ വീട്ടിലും ആരും കാണത്തില്ല. നിനക്ക് പിന്നെ ബോറടിക്കാൻ തുടങ്ങും. ഞാൻ ചെന്നിട്ട് നിന്നെ വിളിച്ചോളാം. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. എങ്കിൽ ശരി മാമി. അവന് കൂടുതലൊന്നും പറയാൻ പഴുതുകൾ കിട്ടിയില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചിഞ്ചുമോൾ ഇന്നലെ രാത്രി ഉറക്കത്തിൽ എന്തൊക്കെയോ വിളിച്ചു കൂവി. ചേട്ടായി ഉപദ്രവിച്ചു എന്നാണ് അവൾ പറഞ്ഞത് മുഴുവനും. അതെന്താ അപ്പോ, നീ അവളെ എന്തെങ്കിലും ചെയ്തോ? അവൻ്റെ മുഖം വല്ലാതെ വിളറുന്നത് അവൾ നോക്കി നിന്നു. അതെ, അപ്പോൾ മോള് പറഞ്ഞതൊന്നും കളവല്ല. ഒരു കുറ്റവാളിയെപ്പോലെ തൻ്റെ മുന്നിൽ ഒന്നും മിണ്ടാൻ കഴിയാതെ നിൽക്കുന്ന ഇവനോട് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല തനിക്ക്. ഓരോന്ന് ഓർക്കുന്തോറും സിത്താരയ്ക്ക് അരിശം അടക്കാനായില്ല. സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ അവൾ പൊട്ടിത്തെറിച്ചു. നീ എന്താടാ എൻ്റെ മോളോട് ചെയ്തത്? ചേട്ടായി ചേട്ടായി എന്ന് വിളിച്ച് നിന്റെ പിന്നാലെ നടക്കുന്ന അവളോട് നിനക്ക് വൃത്തികെട്ട മനസ്സോടെ പെരുമാറാൻ എങ്ങനെ കഴിഞ്ഞു? ഇന്നലെ എൻ്റെ മോളോട് ചെയ്തത് ഇന്ന് നീ എന്നോട് ചെയ്യില്ലെന്ന് എന്താടാ ഉറപ്പ്? നാളെ ഒരു പക്ഷേ ആരെയും കിട്ടിയില്ലെങ്കിൽ നീ നിന്റെ അമ്മയെപ്പോലും വെറുതെ വിടില്ലല്ലോടാ ദ്രോഹി. രക്തം വാർന്നു പോയതുപോലെയായി അവൻ്റെ മുഖം. ഇനി മേലാൽ എൻ്റെ വീട്ടിൽ കാല് കുത്തിയേക്കരുത്. ഇപ്പോൾ ഞാൻ നിന്നെ വെറുതെ വിടുന്നത് നിന്റെ പ്രായത്തെ കരുതി മാത്രമാണ്. ഇനിയും ഇതുപോലെ ആരോടെങ്കിലും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിന്റെ എല്ലാ വിശേഷങ്ങളും ഈ നാട്ടുകാർ മുഴുവനും അറിയും. പറഞ്ഞേക്കാം, ഇറങ്ങിക്കോണം എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന്. അവൾ പുറത്തേക്ക് വിരൽ ചൂണ്ടി ഒരു അഗ്നിനാളം പോലെ എരിഞ്ഞു കത്തി.
ഒന്നും മിണ്ടാതെ പെട്ടെന്ന് മുറിക്കുള്ളിലേക്ക് പോയ അവൻ വേഷം മാറി കയ്യിലൊരു ബാഗുമായി തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നി. പൊക്കോട്ടെ, എങ്ങോട്ട് വേണമെങ്കിലും പോയി തുലയട്ടെ. പെണ്ണെന്ന വർഗത്തെ ഒരേ കണ്ണോടെ നോക്കുന്ന ഇവനെയൊക്കെ ഇത്രയും നാൾ വിശ്വസിച്ച് കൂടെ നിർത്തിയതാണ് തൻ്റെ തെറ്റ്. വൈകുന്നേരം മകളെയും വിളിച്ചുകൊണ്ട് തിരികെ വരുമ്പോൾ അവൾ എന്തൊക്കെയോ ചോദിച്ചു. ചേട്ടായി എവിടെ അമ്മേ? ചേട്ടായി അപ്പച്ചി വീട്ടിൽ തിരികെ പോയി മോളെ. അമ്മ മോൾക്ക് വേണ്ടി അവനെ പറഞ്ഞു വിട്ടു. ഇനി ആരും എൻ്റെ പൊന്നുമോളെ ഉപദ്രവിക്കാൻ വരില്ല കേട്ടോ. ഇനി എന്തുണ്ടെങ്കിലും അമ്മയോടെല്ലാം തുറന്നു പറയണം കേട്ടല്ലോ. അവൾ സമ്മതത്തോടെ തലകുലുക്കിക്കൊണ്ട് കൺകോണുകൾ വരെ നീളുന്ന നിഷ്കളങ്കമായൊരു പുഞ്ചിരിയോടെ അവളിലേക്ക് ചേർന്ന് നിന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.